കേന്ദ്രത്തിൽ ഫിഷറീസിന് പ്രത്യേക മന്ത്രാലയം രൂപീകരിക്കുക, മത്സ്യബന്ധനത്തിന് ആവശ്യമായ ഇന്ധനം കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുക, തീരദേശ മണൽ ഖനനം നിരോധിച്ചുകൊണ്ടുള്ള ദേശീയ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഉത്തരവ് കർശനമായി നടപ്പാക്കുക, ആദിവാസികളുടെ വനാവകാശ സംരക്ഷണ നിയമത്തിന്റെ മാതൃകയിൽ കേന്ദ്രത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ അവകാശ സംരക്ഷണ നിയമത്തിന് രൂപം നൽകുക, കേന്ദ്രത്തിൽ സമഗ്രമായൊരു കടൽ മത്സ്യബന്ധന നിയന്ത്രണ നിയമം രൂപീകരിക്കുക തുടങ്ങി 12 ആവശ്യങ്ങളാണിവർ മുന്നോട്ട് വെക്കുന്നത്.
The government of India is not at all considering the fisher community as an important citizen of this country. Therefore, our main demand is to bifurcate the fisheries ministry from the agriculture ministry and to create a separate ministry so that these fisher people can be given importance by the government of India. Our second demand is the Mandal Commission. In the Mandal Commission report, the report says that community like fisherman community should be treated on par with tribes. Therefore, as per the Mandal Commission recommendations, the fisher community throughout the country should be included in the scheduled tribe, or it can be separated as a coastal tribe.
തീരദേശ സംസ്ഥാനങ്ങളായ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, Kerala, തമിഴ്നാട്, സീമാന്ധ്ര, ഒറീസ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലും പോണ്ടിച്ചേരി, അന്തമാൻ നിക്കോബാർ ദ്വീപ്, ന്യൂഡൽഹി എന്നിവിടങ്ങളിലും പ്രചരണ ജാഥകളും കൺവെൻഷനുകളും നടത്താനാണ് നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറവും Kerala സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷനും തീരുമാനിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിൽ മത്സ്യത്തൊഴിലാളി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് ഇവർ ആലോചിക്കുന്നത്. MediaOne, Thiruvananthapuram.